ഒരു പ്രേക്ഷകയുണ്ട്, അന്നമ്മ. നമസ്കാരം അന്നമ്മ.
Good morning sir.
Good morning, good morning. എവിടെയാണ് അന്നമ്മയുടെ സ്വദേശം?
ഞാൻ എൻ്റെ വീട് ശരിക്കും ഞാൻ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്.
ഓ
എൻ്റെ വീട് തൃക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ശരി അന്നമ്മ, എന്ത് ചെയ്യുന്നു അന്നമ്മ?
സാറ്, കൂലിപ്പണി ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് കുറേ നാളുകളായിട്ട് എൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ആയ കാരണം എനിക്ക് കൂലിപ്പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ,
അതുകൊണ്ട് ഞാനിങ്ങനെ ഈ വീട്ടിലാണ്. പക്ഷേ കുഞ്ഞിന് അന്നത്തെ കാലത്ത് ഒത്തിരി പണി ചെയ്ത് മോനൊരു ചെറിയ ജോലിയൊക്കെയുണ്ട്.
മനസ്സിലായി.
അത് പ്രമാണിച്ചൊക്കെ പിന്നെ അങ്ങനെ അങ്ങ് ജീവിച്ചു പോകണമെന്നുള്ളൂ. ഇപ്പം എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല.
ജീവിച്ചു പോകുന്നു.
വീട്ടിലെ ജോലികൾ പോലും എനിക്ക് അരയിൽ ബെൽറ്റ് കെട്ടിയിട്ട് വേണം ചെയ്യണമെങ്കിൽ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ പരിചയത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഈ തട്ടിപ്പിലെങ്ങാനും ഇരയായോ?
പക്ഷേ ഇത്
പൈസ വല്ലതും പോയോ?
സാറേ 2 സ്കൂട്ടറിനിരയായി, 2 സ്കൂട്ടറിനിരയായി സാറേ.
രണ്ട് സ്കൂട്ടറോ?
അത് എൻ്റെ ഞാനിത് ലാസ്റ്റ് ടൈമിലാണ് അറിയണത്. ഇത് ആദ്യത്തെ ഗഡു ലാസ്റ്റ് ടൈമിലാണ് ഞാനിത് അറിയണത്.
ആ,
അപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നോട് ഓരോ ഞാനിങ്ങനെ അന്വേഷിച്ചു.
ആരാണ് അന്നമ്മയോട് പറയുന്നത് ഇങ്ങനെ സ്കൂട്ടർ പാതി വിലയ്ക്ക് കിട്ടുമെന്ന്?
എന്നോട് പറയണത് എൻ്റെ അയൽവക്കത്തുള്ള ഒരു സഹോദരിയാണ് പറയണത്.
ഓ,
അപ്പം ഞാൻ അന്വേഷിച്ചു. ഇത് അന്വേഷിച്ച് എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയണ വ്യക്തി ഒരിക്കലും ഇതിനകത്തൊരു തട്ടിപ്പുകാരല്ല.
ആ, വേണ്ട, അവരുടെ പേര് നമുക്ക് പറയണ്ട, കാര്യം ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കും.
ഒരു പാർട്ടിയിലെ ആളാണ് ഞാൻ. ഒരു പാർട്ടിയിൽ ഞങ്ങളിവിടെ വന്ന് താമസിച്ച കാലം മുതൽ എനിക്ക് എന്ത് കാര്യവും പുള്ളിയുടെ പേഴ്സണൽ കയ്യിൽ നിന്നായാലും എനിക്ക് ചെയ്തു തന്നിട്ടുള്ള വ്യക്തിയാണ്.
ആ,
എനിക്ക് ഒരിക്കലും പേര് വെളിപ്പെടുത്താൻ പറ്റില്ല സാർ.
അപ്പോൾ അടുത്ത പരിചയക്കാരനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അറിഞ്ഞു.
ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു,
അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആരോടാണ് അന്വേഷിച്ചത്?
ഞാൻ ചോദിച്ചു ഇങ്ങനെ മോനെ, ഞാൻ മോനെ എന്നൊക്കെ ഞങ്ങളുടെ അയൽവക്കം കാരണം മോനെ എന്നൊക്കെ വിളിക്കണം, മോനെ ഇങ്ങനെ ഒരു കേസുണ്ട്, അത് എന്നെ അപ്പോൾ കൊടുത്തോ കുഴപ്പമില്ല എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ അടുത്ത ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട് ഒരു പെൺ സ്ത്രീയാണ് പെരുമാറുന്നത് ചോദിച്ചത്.
ആ കോർഡിനേറ്ററെ അറിയാമായിരുന്നു അന്നമ്മയ്ക്ക്, ആ പരിചയക്കാരിയാണ് അല്ലേ?
അപ്പം പരിചയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങളുടെ അടുത്തടുത്തുള്ള ആൾക്കാരാണ്. പക്ഷെ എനിക്ക് അവരായിട്ടൊന്നും വലിയ ബന്ധമില്ലെങ്കിലും പക്ഷേ ഇവർ ഒത്തിരി അകലക്കാരല്ല സാർ.
ആ, അറിയാം.
അത് കാരണം ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പം ഇവിടെ കൊണ്ടുവന്ന് ഈ സീഡ് സൊസൈറ്റിയിലെ ഒരു അംഗത്വത്തിന് 350 രൂപ വീതം നമ്മൾ കൊടുക്കണം.
ഓ,
അങ്ങനെ 2 ഇതിന് 700 രൂപ കൊണ്ട് കൊടുത്തു. അങ്ങനെ കൊടുത്ത് അപ്പം 60,000 രൂപ വെച്ച് ഓരോ സ്കൂട്ടറിനും വേണമെന്ന് പറഞ്ഞു. ഈ 60,000 രൂപ എൻ്റെ ഞാൻ ഇന്ത്യൻ ബാങ്കിലാണ് എനിക്ക് അക്കൗണ്ട് ഉള്ളത്. ആ ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വേറൊരു ബാങ്കിലേക്കാണ് അത് HDFC ബാങ്കിലേക്കാണ് ഇത് ചെയ്തത്.
HDFC ആയിരിക്കും.
അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇത് പിന്നെ ഇവരെ ചേർക്കാൻ വേണ്ടി സാറേ ഇത് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഈ KM George memorial എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിലാണ് ഇതിൻ്റെ സംഭവം നടക്കുന്നത്.
ആ,
അവിടെ നടന്ന സമയത്തിന്റെ സാറേ പൂഴി വാരിയിട്ട താഴില്ലാത്ത ജനമായിരുന്നു അവിടെ.
ആരൊക്കെയാ അവിടെ വന്നതെന്നറിയാമോ അന്നമ്മ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ?
ഓരോ സാറേ അവിടെ ഇതിൻ്റെ ഈ പാർട്ടിയിലെ പ്രധാന ആളുകൾ മുഴുവൻ ഉണ്ടായിരുന്നു അവിടെ.
ഈ ആനന്ദ് കുമാർ എന്നൊക്കെ പറയുന്ന ആളെ അറിയാമോ?
പ്രധാന സാറേ എനിക്കറിയില്ല, സാറേ എനിക്കറിയില്ല, അനന്തകൃഷ്ണൻ ആനന്ദകുമാർ ഒന്നും എനിക്കറിയില്ല.
ആ വന്നിരുന്നോ അവിടെ?
കാരണം അവരൊന്നുമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യമില്ല.
നേതാക്കന്മാരാരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ ആ ഓഡിറ്റോറിയത്തിൽ?
ഉണ്ട് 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 ഉണ്ടായിരുന്നു. അതാണല്ലോ ഞങ്ങൾക്ക് പറ്റിയത്.
MLA MP ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഇതൊരിക്കലും ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ തട്ടിപ്പെന്ന് പറയാൻ സാറേ അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും വരുന്നില്ലല്ലോ ഇതിനകത്ത്. കാരണം ഇത് വനിതകൾക്ക്
അതായത് ഈ ഫോം ഫില്ല് ചെയ്ത് രജിസ്ട്രേഷൻ കൊടുത്തിട്ടുള്ള ആദ്യത്തെ മീറ്റിങ്ങിലാണ് ഈ MLA MP ഒക്കെ ഉള്ള ഓഡിറ്റോറിയത്തിലാണ്, ജോർജ് മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിലാണ് അന്നമ്മ പോകുന്നത്.
അതെ പോകുന്നത്. എന്റെ മകള് ബാംഗ്ലൂരായിരുന്നു. അവളെ ചെന്ന് ഞാൻ വിളിച്ചോണ്ട് വന്ന് എൻ്റെ കുഞ്ഞുമായിട്ട് എല്ലാമാണ് ഒരുപാട് പൈസ ഈ
ആ
60,000 രൂപ പകരം ഈ ഇതിനെല്ലാം കൂടെ ആയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സാറേ ഒരു 1.30 രൂപയോളം ചെലവായിട്ടുണ്ട് എനിക്ക്. 1 ലക്ഷത്തി രൂപയോളം ചെലവായിട്ടുണ്ട്.
1,30,000 രൂപ അല്ലേ?
പക്ഷെ നമ്മളിപ്പോ ഇവിടെ കൊടുത്ത കാശ് ഈ അംഗത്വം ചേരണേനും അത് കഴിഞ്ഞപ്പോ ഇവർ ഈ പേപ്പർ ഭാഗങ്ങൾ ശരിയാക്കുന്നതിനും 700 വേണം 600 വേണം എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ
അവിടെ ഒരു അഡ്വക്കേറ്റ് വന്നിരുന്നു, ഒരു നോട്ടറി എന്ന് പറഞ്ഞൊരാൾ വന്നിരുന്നു, അതിനും പൈസ വാങ്ങിച്ചു.
ഉണ്ട് വന്നു. ഞാൻ ഒരു ആക്റ്റീവയ്ക്കും ഒരു ജുപ്പിറ്ററിനുമാണ് അപേക്ഷ കൊടുത്തിരുന്നത്. എൻ്റെ മകൾക്ക് ജുപ്പിറ്റർ മതിയെന്നും പറഞ്ഞ് ജുപ്പിറ്ററിന്.
ഉവ്വ.
അപ്പൊ ഈ ജുപ്പിറ്ററിന്റെ സർവ്വ കാര്യങ്ങളും തീർന്നു. അതിനുശേഷം അപ്പൊ ഞാൻ മോള് ബാംഗ്ലൂരായ കാരണം കൊണ്ട് അവര് പറഞ്ഞു അവരുടെ ഒരു സമ്മതപത്രം എന്നുള്ള രീതിയിൽ ഒരു പത്രം മേടിച്ചിട്ട് ഞാൻ തന്നെ ചെന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം
സാറേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു സ്കൂട്ടർ കിട്ടേണ്ടതായിരുന്നു. ഇവർ കുറെ സ്കൂട്ടറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഉം
പക്ഷെ എൻ്റെ മകൾ ഒപ്പിടേണ്ട സ്ഥാനത്ത്, എനിക്കത്ര വിവരമൊന്നുമില്ല സാറേ, ഉള്ള സത്യം പറയാലോ, ഈ ഒപ്പിടേണ്ട സ്ഥാനത്ത് ഇതെല്ലാം ക്ലിയറിംഗ് ആയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനാണ് അതിനകത്ത് ഒപ്പിട്ട് പോയി.
ഉം
പിന്നെ ആ പേപ്പർ ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തി. പിന്നെ ഞാൻ ചെന്നപ്പോൾ 1000 രൂപയുടെ പേപ്പറേ ഉള്ളൂ, മുദ്രപത്രം 1000 രൂപയുടെ ഉള്ളൂ അവിടെ. പിന്നെ കുറേ സ്ഥലങ്ങളിലെല്ലാം നടന്ന് നടന്ന് നടന്നാണ് എനിക്ക് 500-ന്റെ തരാമെന്ന് പറഞ്ഞു.
ഉം
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഇല്ലാന്ന് പറഞ്ഞ് അവരൊരു 200-ന്റെ പേപ്പർ തന്നു. അതുകൊണ്ട് ഞാൻ ചെന്നപ്പോഴത്തേക്ക് എൻ്റേത് 46-ാമത്തേൽ 46-ാമത്തെ പേരായിപ്പോയി.
ഉം
ഈ ജുപ്പിറ്റർ 46 ആ സമയത്ത് കൊടുക്കാനുണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ എനിക്ക് സംഭവിച്ച അങ്ങനെ പറ്റി. ഇതെല്ലാം ഇത്രയും പൈസകളെല്ലാം കഴിഞ്ഞിട്ടും ഈ സമയം കഴിഞ്ഞപ്പോൾ എല്ലാം ഞാൻ ചോദിച്ചു. പിന്നെ നമ്മൾ ഈ പറഞ്ഞ എപ്പോഴും ഒരാളെ ശല്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും വിളിക്കാറില്ല. അപ്പൊ പറഞ്ഞു ചേച്ചി പേടിക്കണ്ട, എന്നെ ചേർത്ത
ഇത് ആരോടാ ചോദിക്കുന്നത് അന്നമ്മ? പൈസ കിട്ടാതെ വന്നപ്പോൾ അല്ലെങ്കിൽ സ്കൂട്ടർ കിട്ടാതെ വന്നപ്പോൾ ആരോടാ ചോദിക്കുന്നത്?
എന്നെ ചേർത്ത വ്യക്തിയോടാണ് ഞാൻ ചോദിക്കുന്നത്. എന്നെ ചേർത്ത വ്യക്തിയോട് തന്നെ ഞാൻ ചോദിക്കുന്നത്.
ഓ
അപ്പൊ പറഞ്ഞു ചേച്ചി 100% ചേച്ചി പേടിക്കണ്ട, ഇത് കിട്ടും കിട്ടും. പക്ഷെ സാറ് നമുക്ക് അവരെയൊന്നും കുറ്റം, അവരൊക്കെ ഇതിനകത്ത് നിരപരാധിയാണെന്നാണ് എൻ്റെ വിശ്വാസം.
മനസ്സിലായി. അപ്പൊ ഈ പൈസ മാത്രമല്ല നമ്മൾ HDFCയിലെ ആനന്ദുവിന്റെ സീഡിന്റെ ഫണ്ടിലേക്കായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അന്നമ്മ ചേച്ചി ഇത് പൈസ കൊടുത്തത് എന്നാ? 2024 മാർച്ചിലാണോ?
സാറേ ഒരു മിനിറ്റ്, ഞാനിപ്പോ എൻ്റെ റെസിപ്റ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആ ആ ഇല്ല, അതൊന്നും കാണിക്കണ്ട, പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഞാനിപ്പോ അല്ല, ഞാൻ ഡേറ്റ് കറക്റ്റ് ഓർക്കണില്ല.
ഏകദേശം ആ സമയത്തായിരിക്കുമല്ലോ.
ഇപ്പൊ 8 മാസം കഴിഞ്ഞു, 8-9 മാസമായി.
ആ 8 മാസം. എന്നിട്ട് ഇതുവരെയും സ്കൂട്ടർ കിട്ടിയില്ല. ചോദിക്കുമ്പോഴൊക്കെ കിട്ടും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു അല്ലേ?
ഇല്ല സാറ്, അതെ, ഇപ്പൊ ചോദിച്ചപ്പോ അവർ കൈ മറക്കണം സാറേ.
മനസ്സിലായി. അന്നമ്മ, അത് ഏകദേശം വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇത് തിരിച്ചു കിട്ടാൻ. അതെങ്ങനെ കിട്ടുമെന്ന് നമുക്കറിയില്ല.
സാറേ അതല്ല സാറേ,
ഇനി പൈസയൊക്കെ തിരിച്ചു കിട്ടി നിങ്ങൾക്ക് ആ പൈസയെങ്കിലും തിരിച്ചു കിട്ടുമോ എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
എനിക്കത് മാത്രം മതി സാറേ. എനിക്ക് പറ്റിയതെന്ന് വെച്ചാൽ
സ്കൂട്ടറൊന്നും വേണ്ട, ആ അടച്ച 1,30,000 രൂപയ്ക്ക് തിരിച്ചു കിട്ടിയാൽ സന്തോഷം അല്ലേ?
എനിക്ക് 1,30,000 വേണ്ട, എനിക്ക് 1,20,000 രൂപ, 10 പൊക്കോട്ടെ സാറേ. 1,20,000 രൂപ ഇവർ തന്നേച്ചാൽ മതി.
ഇതൊക്കെയാണ് ഇത് കേൾക്കേണ്ട. തീർച്ചയായിട്ടും അന്നമ്മ പറഞ്ഞത് നമ്മൾക്ക് ഒരിക്കൽ കൂടി നമുക്ക് പ്രേക്ഷകരെയൊക്കെ കേൾപ്പിക്കാം.
സാറേ എനിക്ക് എൻ്റെ കയ്യിൽ സാറേ ഒരു പൈസ പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു.
ആ
ഞാൻ അയൽവക്ക വേറൊരു ആ വ്യക്തിയുടെ സ്വർണം മേടിച്ച് പണയം വെച്ചിട്ടാണ് സാറേ ഇത് ചെയ്തത്. ഇതുവരെ അത് എടുത്തു കൊടുത്തിട്ടില്ല. അതാണ് എനിക്ക് ഏറ്റവും വിഷമം
മനസ്സിലായി. അല്ല, അവർക്കും ഇത് മനസ്സിലാകുന്നുണ്ടാവും. പക്ഷേ എന്നാലും അവരുടെ സ്വർണ്ണമല്ലേ, നമ്മൾ എന്ത് ചെയ്യും? അന്നമ്മ അത് മനസ്സിലായി. അന്നമ്മയുടെ ഒരു അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് അന്നമ്മയുടെ മാത്രമല്ല, ഇതിനേക്കാൾ ബുദ്ധിമുട്ടുള്ളവരും ഉണ്ട് കേട്ടോ അന്നമ്മ. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട, നമുക്ക് നോക്കാം. ഇവരുടെയൊക്കെ ഈ സ്വത്തുമൊക്കെ ഇനിയിപ്പോൾ കണ്ടു കെട്ടും.
സാറേ. എങ്ങനെയെങ്കിലും സാറേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ
സ്വത്തൊക്കെ കണ്ടു കെട്ടിയാൽ അല്ലേ ഇനിയിപ്പോൾ പൈസ വരൂ. ഇനി ഇവരുടെ അക്കൗണ്ടിൽ പൈസ ഇല്ല അന്നമ്മ, അതാണ് പ്രശ്നം. ആകെ 2 കോടി രൂപ എങ്ങാണ്ടേ ഉള്ളൂ.
ചെയ്തു കൊടുക്കുന്ന വ്യക്തികളാണ്. ഒരുപാട് ഒരുപാട് ഞാൻ സ്ഥിരം റിപ്പോർട്ടിന്റെ പ്രേക്ഷകയാണ്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സ്ഥിരം.
തീർച്ചയായിട്ടും നമുക്കതിനകത്ത് ഇടപെടാൻ നോക്കാം അന്നമ്മ, കേട്ടോ.
അപ്പൊ അതുകൊണ്ട് സാറേ ഞങ്ങൾക്ക് ആ പൈസ, ഞങ്ങൾ നിരപരാധികളാണ് ഇവർ ക്രൂശിച്ചേക്കുന്നത്. ഇവരുടെ സന്തതി പോലും ഒരു കാലത്തും ശുഭമായി വരില്ല സാറേ.
തീർച്ചയായിട്ടും
ഇവരുടെ സന്തതി പോലും ഒരു കാലത്തും അതുപോലത്തെ തട്ടിപ്പുണ്ടല്ലോ എന്റെ കുറ്റം.
കറക്റ്റാ. അത് ശരിയാ അന്നമ്മ, അത് എനിക്ക് മനസ്സിലാവും. അന്നമ്മയുടെ മാനസിക വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. Thank you Annamma. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സർക്കാർ എന്തായാലും അതിൻ്റെ നടപടി എടുക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് എന്തായാലും നോക്കാം. ഇത് reporter TV ഇവിടെ നിർത്തുന്നില്ല, ഇത് മുന്നോട്ട് കൊണ്ടു തന്നെ പോകും.